Al madrasathu Rabbaniyya. كونوا ربانيين.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഫവായിദുർ റബ്ബാനിയീന മിൻ കലാമി റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ വാക്യത്തിൽ നിന്നും റബ്ബാനിയികളായ ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുന്ന ചില ഫായിദകൾ, ചില നേട്ടങ്ങൾ. അൽഹംദുലില്ലാ, സൂറത്തുൽ ഫാത്തിഹയുടെ ഓരോ ആയാത്തുകളിൽ നിന്നും ചില ഫായിദകൾ നാം പഠിച്ചു കഴിഞ്ഞു. ഇനി സൂറത്തുൽ ബഖറയിൽ നിന്നുമുള്ള ആയാത്തുകളാണ്. അതിൽ ഒന്നാമത്തെ ആയത്ത് അലിഫ് ലാം മീം എന്നുള്ള ആയത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ
ഇരുപത്തി ഒൻപത് അധ്യായങ്ങളെ ആരംഭിച്ചിരിക്കുന്നത്.
ഇതുപോലുള്ളതായ അറബി അക്ഷരമാലയിലെ ചില ഹർഫുകൾ കൊണ്ട്, ചില അക്ഷരങ്ങൾ കൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് മുഫസ്സിരീങ്ങൾ പല വ്യാഖ്യാനങ്ങളും നൽകിയിട്ടുണ്ട്. എങ്കിലും അതിൻ്റെ വിവക്ഷയെ സംബന്ധിച്ച് പല ഉലമാക്കളും എത്തിച്ചേർന്നിരിക്കുന്ന ഒരു ഫായിദ, അത് അല്ലാമ അൽ ഇമാം മുഹമ്മദ് ബിൻ സാലിഹ് അൽ ഉസൈമീൻ റഹിമഹുല്ല പറയുന്നത് ഇങ്ങനെയാണ്: ഫൽ ഖൗലു റാജിഹു ഫി ഹാദിഹിൽ മസ്അലതി, ഈ മസ്അലയിൽ, ഈ വിഷയത്തിൽ റാജിഹായ അഭിപ്രായം, പ്രബലമായ അഭിപ്രായം, അനി അൽ ഹുറൂഫ് അൽ ഹിജായിയ, അതായത് ഈ അറബി അക്ഷരമാലയിലെ ഈ അക്ഷരങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ അക്ഷരങ്ങളുടെ വിഷയത്തിൽ അല്ലത്തി തുബ്തദഉ ബിഹാ ബഅദു സുവർ, ഈ അക്ഷരങ്ങൾ കൊണ്ടാണ് ചില സൂറത്തുകൾ, ചില അധ്യായങ്ങൾ ആരംഭിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ പ്രബലമായ അഭിപ്രായം അന്നഹു ലൈസ ലഹാ മഅനൻ, അതിന് യാതൊരുവിധ ആശയവും അർത്ഥവും ഇല്ല എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. എന്നാൽ വലാകിൻ ലഹാ മഗ്സ, അതിന് പ്രത്യേക അർത്ഥങ്ങളൊന്നുമില്ലെങ്കിലും അത് കൊണ്ടുവന്നിരിക്കുന്നതിന് ചില ലക്ഷ്യങ്ങളുണ്ട്, അതിന് ചില തേട്ടങ്ങളുണ്ട്. എന്താണത്? വഹുവ അന്ന ഹാദൽ ഖുർആൻ അൽ കരീം ലം യഅതി ബിജദീദിൻ ഫിൽ ഹുറൂഫി അല്ലതീ ജാഅ ബിഹാ. അതിൻ്റെ ലക്ഷ്യം എന്താണെന്നാൽ പരിശുദ്ധ ഖുർആൻ കൊണ്ടുവന്നിരിക്കുന്നതായ ഈ ഹുറൂഫുകൾ, പരിശുദ്ധ ഖുർആൻ ഏതൊരു ഹർഫുകൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണോ പാരായണം ചെയ്യപ്പെടുന്നത്, ഇങ്ങനെയുള്ളതായ ഈ പരിശുദ്ധ ഖുർആൻ അത് പുതിയ ഹർഫുകളെയൊന്നും കൊണ്ടുവന്നിട്ടില്ല. അതായത് മനുഷ്യർക്ക് പരിചയമില്ലാത്ത ഏതെങ്കിലും പുതിയ പുതിയ അക്ഷരങ്ങൾ കൊണ്ട് പാരായണം ചെയ്യപ്പെടുന്നതല്ല പരിശുദ്ധ ഖുർആൻ. ഏതെങ്കിലും പുതിയ വാക്കുകളോ പുതിയ അക്ഷരങ്ങളോ ഇതിൽ കൊണ്ടുവരപ്പെട്ടിട്ടില്ല.
നേരെ മറിച്ച് ബൽ ഹുവ ജാഅ ബിൽ ഹുറൂഫില്ലതി തുറക്കിബൂന മിൻഹാ കലാമക്കും, നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾ രൂപീകരിക്കാൻ ഏത് ഹർഫുകളാണോ ഉപയോഗിക്കുന്നത് അതേ ഹർഫുകൾ, അതേ അക്ഷരങ്ങൾ തന്നെയാണ് പരിശുദ്ധ ഖുർആനിലുമുള്ളത്. നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന, നിങ്ങൾ കവിതകൾ എഴുതാൻ, നിങ്ങൾ ലേഖനങ്ങൾ എഴുതാൻ, നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകൾ, അക്ഷരങ്ങൾ ഏതാണോ അതേ അക്ഷരങ്ങൾ തന്നെയാണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. പക്ഷെ വമഅദാലിക ആജസക്കും, അതിനോടുകൂടെ തന്നെ പരിശുദ്ധ ഖുർആൻ നിങ്ങളെ അശക്തരാക്കിയിരിക്കുകയാണ്, നിങ്ങൾ ദുർബലരാക്കിയിരിക്കുകയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന, നിങ്ങൾ സംസാരിക്കുന്ന അതേ വാക്കുകൾ കൊണ്ട്, അക്ഷരങ്ങൾ കൊണ്ട് പരിശുദ്ധ ഖുർആനിനെ പോലുള്ള വേറെ ഒരു സൂറത്ത് കൊണ്ടുവരാൻ, അതിൽ നിന്നുള്ള ഒരു പത്ത് ആയത്തുകൾ കൊണ്ടുവരാൻ, ഏറ്റവും ചെറിയ ഒരു മൂന്ന് ആയത്തെങ്കിലും കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധ്യമല്ല. അതിനെ തൊട്ട് നിങ്ങൾ അശക്തരായിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആനാകട്ടെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ വാക്കുകൾ കൊണ്ട്, അക്ഷരങ്ങൾ കൊണ്ട് വളരെയധികം ആശയസമ്പുഷ്ടമായ വലിയ അത്ഭുതങ്ങൾ നിറഞ്ഞിരിക്കുന്ന ആയാത്തുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കേൽപ്പിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായി ഷേഖ് ഉസൈമീൻ റഹിമഹുല്ല വിശദീകരിക്കുന്നത്. മുൻഗാമികളായ പല ഉലമാക്കളും ഈ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം സ്വാലിഹുൽ ഉസൈമീൻ റഹിമഹുല്ല പറയുകയാണ്, വലിഹാദ, അതുകൊണ്ടാണ് തജിദു സുവറൽ മബ്ദൂഅ ബിഹാദിഹിൽ ഹുറൂഫിൽ ഹിജാഇയ്യ, ഇങ്ങനെയുള്ള അറബി അക്ഷരമാലയിലെ ഹുറൂഫുകൾ കൊണ്ട്, അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങപ്പെട്ടിരിക്കുന്നതായ സൂറത്തുകൾ നിങ്ങൾക്ക് കാണാം. യഅതി മിൻ ബഅദിഹാ ദിക്റുൽ ഖുർആൻ ഔ ഷൈഇൻ ലാ യകൂനു ഇല്ലാ ബിവഹയിൻ. ഈ അക്ഷരങ്ങൾക്ക് ശേഷം തുടർന്നുള്ള ആയത്തിൽ പരിശുദ്ധ ഖുർആനിനെ കുറിച്ചുള്ള പരാമർശം വന്നതായിട്ട് നിനക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏത് സൂറത്തുകൾ ഈ അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങപ്പെടുന്നുവോ അതിനുശേഷം പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് തൊട്ടുടനെയുള്ള ആയത്തിൽ പരാമർശിക്കുന്നുണ്ടാകും. അതല്ല എങ്കിൽ ഔ ഷൈഇൻ ലാ യകൂനു ഇല്ലാ ബിവഹീൻ, അതല്ലെങ്കിൽ വഹി കൊണ്ടല്ലാതെ സംഭവിക്കാത്തതായ, വഹി കൊണ്ടല്ലാതെ അറിയാൻ സാധിക്കാത്തതായ ഏതെങ്കിലും ഒരു കാര്യത്തെ സംബന്ധിച്ച് അതിന് തൊട്ടുടനെയുള്ള ആയത്തിൽ പരാമർശിക്കപ്പെടുന്നത് കാണാൻ സാധിക്കും. ഫമസലൻ, ഉദാഹരണം പറഞ്ഞാൽ അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ്, സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ തന്നെ അലിഫ് ലാം മീം എന്നുള്ള ഈ അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്നു. അതിനുശേഷം ദാലിക്കൽ കിതാബ്, അതാകുന്നു ഗ്രന്ഥം, അതായത് പരിശുദ്ധ ഖുർആനെ കുറിച്ച് പരാമർശിക്കുന്നു. ജാ ജാ ബഅദഹ ദിക്റുൽ ഖുർആൻ, ഇതിനുശേഷം പരിശുദ്ധ ഖുർആനെ കുറിച്ചുള്ള പരാമർശം വന്നിരിക്കുന്നു. അതേപോലെ തന്നെ സൂറത്തുൽ റൂമിൽ കാണാം അലിഫ് ലാം മീം ഗുലിബത്തിർ റൂം, റോമക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു, അവരെ പരാജയപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഫി അദ്നൽ അർദി, അടുത്ത ദേശത്ത്. വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ, അവരുടെ ഈ പരാജയത്തിന് ശേഷം അവർ വിജയിക്കുക തന്നെ ചെയ്യുന്നതാണ്. ഫി ബുദുഅ സിനീൻ, ശേഷമുള്ള കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അവർ വിജയിക്കുക തന്നെ ചെയ്യും എന്ന് പരിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങി. ഇവിടെ ലം യഅ്തി ഫീഹാ ദിക്റുൽ ഖുർആൻ, ഇവിടെ ഈ അക്ഷരങ്ങൾക്ക് ശേഷം ഖുർആനിനെ സംബന്ധിച്ചിട്ടുള്ള സംസാരമില്ല. പക്ഷെ വലാകിൻ ജാഅ ബഅദഹ മാ ലാ യുംകിനു ഇല്ലാ ബിവഹീൻ, ശേഷം വന്നിരിക്കുന്നത് വഹീ കൊണ്ടല്ലാതെ സാധ്യമാകാത്ത ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മക്കയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ജീവിക്കുന്ന സമയത്ത് റോമും പേർഷ്യയും തമ്മിൽ ഒരു യുദ്ധം നടന്നു. അതിൽ റോം വിജയിക്കണം എന്നുള്ളതായിരുന്നു മുസ്ലിമീങ്ങളുടെ ആഗ്രഹം. അവർ അഹ്ലു കിതാബുകാരാണ്. പേർഷ്യക്കാർ ജയിക്കണമെന്നുള്ളതായിരുന്നു മുശ്രിക്കീങ്ങളുടെ ഇഷ്ടം. അവർ ബഹുദൈവാരാധകരാണ്. ബഹുദൈവാരാധകരെന്ന് മാത്രം മജൂസികളാണ്, അഹ്ലു കിതാബിൻ്റെ ആളുകളല്ല എന്നുള്ള കാരണത്താൽ. അങ്ങനെ വിജയം പേർഷ്യക്കാർക്കായിരുന്നു. മുശ്രിക്കീങ്ങൾ സന്തോഷിച്ചു, മുസ്ലിമീങ്ങൾക്ക് ദുഃഖമായി. ഈ സമയത്ത് അള്ളാഹു ഒരു പ്രവച അള്ളാഹു ഇറക്കുകയാണ് പരിശുദ്ധ ഖുർആനിൽ ആയത്ത്, ഒലിബത്തിർ റൂം, റോം പരാജയപ്പെടുത്തപ്പെട്ടു, ഫി അദ്നൽ അർദ്, അടുത്ത ദേശത്ത് വച്ച്. വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ, എന്നാൽ അവരുടെ ഈ പരാജയത്തിന് ശേഷം അവർ വിജയിക്കുക തന്നെ ചെയ്യും. ഫി ബിദ്ഉ സിനീൻ, കുറച്ച് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞു. ഏതാണ്ട് ഏഴ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും എന്ത് ചെയ്തു? പേർഷ്യയെ പരാജയപ്പെടുത്തിക്കൊണ്ട് റോം വിജയം വരിച്ചു എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ഒരു പ്രവചനമാണ്. ഇത് വഹി മുഖേനയല്ലാതെ പറയാൻ സാധിക്കാത്തതായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിങ്കൽ നിന്നുള്ള വഹയ്യ് ആണ് ഇത് എന്നുള്ളതിലേക്കുള്ള സൂചന നൽകുന്നതായ പരിശുദ്ധ ഖുർആനിൻ്റെ സത്യസന്ധതയെ സൂചിപ്പിക്കുന്നതായ ഒരു കാര്യമാണ് ഇവിടെ ഈ അലിഫ് ലാം മീം എന്നുള്ളതായ ആയത്തിന് ശേഷം കൊണ്ടുവരപ്പെട്ടിരിക്കുന്ന കാര്യം. അപ്പോൾ എവിടെയെല്ലാം ഇങ്ങനെയുള്ളതായ ഹുറൂഫുകൾ കൊണ്ട് തുടങ്ങപ്പെട്ടുവോ അതിനുശേഷം ഒന്നുകിൽ ഖുർആനിനെ പരാമർശിക്കും, അല്ലെങ്കിൽ ഖുർആൻ മുഖേനയല്ലാതെ വഹി മുഖേനയല്ലാതെ സാധ്യമാകാത്തതായ ഏതെങ്കിലും ഒരു കാര്യത്തെ സംബന്ധിച്ച് പരാമർശിക്കും എന്ന് അല്ലാമ മുഹമ്മദ് ബിനു സ്വാലിഹ് അൽ ഉസൈമീൻ റഹിമഹുല്ല പഠിപ്പിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ നിരന്തരം വായിച്ചു കൊണ്ടിരിക്കൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, ഒരാൾ പരിശുദ്ധ ഖുർആൻ വായിച്ചാൽ ഓരോ ഹർഫുകൾക്കും പത്ത് പ്രതിഫലമുണ്ടാകും. നബി ഉദാഹരണം പറഞ്ഞത് അലിഫ് ഒരു ഹർഫാണ്, ലാം ഒരു ഹർഫാണ്, മീം വേറൊരു ഹർഫാണ്. ഇത് മൂന്നും പാരായണം ചെയ്താൽ മുപ്പത് പ്രതിഫലം ലഭിക്കും. അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അർത്ഥം അറിയാതെ തന്നെ, ആശയം മനസ്സിലാക്കാതെ തന്നെ പരിശുദ്ധ ഖുർആൻ നിരന്തരം വായിച്ചു കൊണ്ടിരിക്കുന്നത് തന്നെ വലിയ പ്രതിഫലാർഹമായ ഒരു ഇബാദത്താണ് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. എന്നാൽ അതിനേക്കാൾ ഉപരി അതിൻ്റെ അർത്ഥങ്ങളിലേക്കും ആശയങ്ങളിലേക്കും ഇറങ്ങി മനസ്സിലാക്കുക എന്നുള്ളതൊരു മുഅ്മിനിൻ്റെ, സത്യവിശ്വാസിയുടെ പ്രധാനപ്പെട്ട ഒരു ബാധ്യതയും കൂടിയാണ്. പരിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആനിനെ തദബ്ബുർ ചെയ്യുന്നതിനെ സംബന്ധിച്ച്, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിനെ സംബന്ധിച്ച്, മനസ്സിലാക്കുന്നതിനെ സംബന്ധിച്ച് പ്രോത്സാഹനം നൽകുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നിരന്തരം വായിച്ചുകൊണ്ടേയിരിക്കണം, അതിനോട് കൂടെ തന്നെ ആശയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതും വിശ്വാസി ചെയ്യേണ്ട കാര്യമാണ്.